അപ്പോൾ അതെന്താന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് കൊടുക്കാൻ നോക്കാം. ഇനിയിപ്പോൾ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നൈട്രജൻ്റെ ഡെഫിഷ്യൻസിയാണ് തോന്നുന്നതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ നൈട്രജൻ ഡെഫിഷ്യൻസി വന്ന ഇലകളിൽ കാണിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും അതിനെങ്ങനെയാണ് നമ്മൾ പരിഹരിക്കേണ്ടത് എന്ന കാര്യത്തെക്കുറിച്ചിട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിരുന്നു പല വീഡിയോയിലും, നമ്മൾ ചെടിയിൽ പൂ വിരിഞ്ഞ് നിൽക്കുന്ന ടൈമിൽ നമ്മൾ ഫംഗിസൈഡോ ഇൻസെക്ടിസൈഡോ ഒന്നും സ്പ്രേ ചെയ്ത് കൊടുക്കരുത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നുള്ളതും കൂടിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് എൻ്റെ വീട്ടിലെ റംബൂട്ടാൻ്റെ തൈയാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുത്ത് അതിൽ നിന്ന് പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് തുടങ്ങി. ആ പുതിയ ശിഖരം വന്ന് തുടങ്ങുമ്പോൾ ഇലകളിലൊക്കെ കണ്ടില്ലേ, ഇത് മഞ്ഞളിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ സ്വതവേ റംബൂട്ടാൻ്റെ ഇലകൾ വരുമ്പോൾ തളിരില ഒരു ചെറിയൊരു മഞ്ഞളിപ്പിലാണ് വരുന്നുണ്ടെങ്കിൽ പിന്നെ അത് കളർ ചേഞ്ച് ആയിട്ടാണ് വരിക. പക്ഷേ ഇതിൻ്റെ കണ്ടില്ലേ നിങ്ങൾ, ഇല നല്ല രീതിയിൽ മഞ്ഞളിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ പലരും എനിക്ക് ഫോട്ടോ അയച്ചു തരാറുണ്ട്. അപ്പോൾ അവരൊക്കെ പറയും ഇത് മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ആണോ അല്ലെങ്കിൽ ബോറോണിൻ്റെ ഡെഫിഷ്യൻസി ആണോ, അങ്ങനെയൊക്കെ പല രീതിയിൽ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇല കണ്ടിട്ട്, കാരണം നമുക്ക് മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയും അതേപോലെ നൈട്രജൻ്റെ ഡെഫിഷ്യൻസിയും കാണുമ്പോൾ ഏകദേശം ഒരേപോലെയാണ് തോന്നുക. പക്ഷേ ഇത് ഫുള്ളായിട്ടൊരു മഞ്ഞ കളറിൽ വന്നില്ലേ, അപ്പോൾ ഇത് നമ്മുടെ നൈട്രജൻ്റെ ഡെഫിഷ്യൻസി ആണ് കേട്ടോ. അതേ സ്ഥാനത്ത് മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫുള്ളായിട്ട് മഞ്ഞ കളറിലല്ല വരിക. കാരണം ഇതിൻ്റെ ഇടയ്ക്കൊക്കെ പച്ച കളറായിട്ടുണ്ടാവും. അത് പച്ചും മഞ്ഞും ലൈറ്റ് മഞ്ഞും കൂടിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കാണിക്കുക. ഇതേപോലെ തന്നെ മാഗ്നീസിൻ്റെ ഡെഫിഷ്യൻസിയും അതേപോലെ അയണിൻ്റെ ഡെഫിഷ്യൻസിയും കാണിക്കാനൊക്കെ ഏകദേശം നമ്മൾ ഇല നോക്കുമ്പോൾ ഏകദേശം സെയിം സെയിം ആയിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതെന്താന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് കൊടുക്കാൻ നോക്കാം. ഇനിയിപ്പോൾ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നൈട്രജൻ്റെ ഡെഫിഷ്യൻസിയാണ് തോന്നുന്നതെന്ന് വെച്ചാൽ ചെടികൾക്ക് പെട്ടെന്ന് ആ മൂലകം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഫോളിയാർ വഴി നമുക്ക് നൈട്രജൻ വളങ്ങൾ നമുക്ക് കൊടുക്കാം. അപ്പം അങ്ങനെ കൊടുക്കുമ്പോൾ ബെസ്റ്റ് ഓപ്ഷൻ നമ്മളെ നാനോ യൂറിയ ഒക്കെ ആണ് കേട്ടോ. അതൊക്കെ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെടികൾക്ക് ആ നൈട്രജൻ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് എത്ര എടുക്കേണ്ടത് വെച്ചാൽ നമുക്ക് രണ്ട് എം എൽ ഒക്കെ എടുത്താൽ മതി കേട്ടോ. രണ്ട് ടു അഞ്ച് എം എൽ വരെ നമുക്ക് എടുക്കാം. രണ്ട് എം എൽ എടുത്താൽ മതി. ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് അത് രാവിലെ ഒരു ഏഴ് മണി സമയത്തൊക്കെ ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചെടികൾക്ക് നൈട്രജൻ കിട്ടേണ്ട വെച്ചാൽ അങ്ങനെ കിട്ടും. ഇനി നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് നൈട്രജൻ ആണോ അല്ലെങ്കിൽ നമ്മൾ മഗ്നീഷ്യത്തിൻ്റെ അല്ലെങ്കിൽ മാഗ്നീസിൻ്റെ അയണിൻ്റെ ഡെഫിഷ്യൻസി ആണോ എന്നുള്ള നമുക്ക് കൺഫ്യൂഷൻ വരുമല്ലോ. അങ്ങനെയുള്ളതിന് നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ടല്ലോ, നമ്മൾ പോളിയാർ വഴി കൊടുക്കുന്ന മൈക്രോ ന്യൂട്രിയൻസ്, അതും കറക്റ്റ് ഇടവേളകളിലായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നൈട്രജൻ നമ്മൾ കൊടുത്ത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് അതേപോലെ എടുക്കുക. ആ മൈക്രോ ന്യൂട്രിയൻസ് വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ ബാക്കിൽ ഓരോ മൂലകങ്ങളും എത്ര പെർസെൻറ്റേജ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. എന്നിട്ട് അതെടുത്ത് രണ്ട് ഗ്രാം എടുക്കുക.
ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം കേട്ടോ, മൈക്രോ ന്യൂട്രിയൻസ് വാട്ടർ സോല്യൂബിൾ എന്ന് എഴുതിയത് കൊണ്ട് മാത്രം ഫോളിയർ ആവണമെന്നില്ല. അപ്പോൾ പാക്കറ്റിൽ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ ഡെഫിഷ്യൻസി വരെ ഞാൻ ശ്രദ്ധിക്കാത്തതിനെ കൊണ്ടാണ്. നമ്മൾ കറക്റ്റ് ശ്രദ്ധിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഡെഫിഷ്യൻസി ഒന്നും ചെടിയിൽ വരില്ല. ഞാൻ കുറച്ച് ജോലി തിരക്ക് ആയതുകൊണ്ട് എനിക്ക് കാര്യമായിട്ട് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. കാരണം രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആവും ഞാൻ വീട്ടിലെത്താൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഷെഡ്യൂളിലൊക്കെ നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇതുപോലത്തെ ഡെഫിഷ്യൻസി ഒക്കെ വരാതെ തന്നെ നമ്മൾ ചെടീനെ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്നതുമാണ് കേട്ടോ. അതേപോലെ പലരും ചോദിക്കുന്നതാണ്, ഞാനിപ്പോൾ ഏതെങ്കിലും വീഡിയോയിൽ മൈക്രോ ന്യൂട്രിയൻസിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്തിരുന്ന പലരും ചോദിക്കുന്നത് ഏത് കമ്പനീൻ്റെ മൈക്രോ ന്യൂട്രിയൻസ് ആണ് വാങ്ങി ഉപയോഗിക്കുന്നത് നല്ലത് എന്നൊക്കെ. നമ്മൾ ഏത് കമ്പനി ആണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ ഇത് ഫോളിയർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്നതാണോ എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ അതിൽ എന്തൊക്കെ കണ്ടന്റ് ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണം. എന്നുവെച്ചാൽ നമ്മൾ സെക്കൻഡറി എലമെന്റ്സ് ആയിട്ടുള്ള മഗ്നീഷ്യം ഉണ്ടോ എന്നുള്ളതും അതേപോലെ സൂക്ഷ്മ മൂലകങ്ങളായിട്ടുള്ള ബോറോണ്, മാഗ്നീസ്, അയണ്, കോപ്പർ ഇതൊക്കെ കാര്യമായിട്ടുണ്ടോ എന്നുള്ള അതിൻ്റെ എത്ര പെർസെൻറ്റേജ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ നോക്കിയാൽ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് കമ്പനി നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ അല്ലാതെ നമുക്ക് ഇതെല്ലാം കൂടി ഒരു കുടക്കീയിൽ കിട്ടിയിട്ടുള്ള ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ആൽബർട്ട് സൊല്യൂഷനോ അല്ലെങ്കിൽ ഒമക്സിൻ്റെ ബയോ ട്വൻറ്റി അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മൾട്ടി റിച്ച് കമ്പനീൻ്റെ ഒക്കെ കിട്ടും, അതിലൊക്കെ സെക്കൻഡറി എലമെന്റ്സും അതേപോലെ മൈക്രോ ന്യൂട്രിയൻസും കറക്റ്റായിട്ട് അടങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് വാങ്ങി ഉപയോഗിക്കാനും പറ്റുന്നതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകണമെന്ന് വെച്ചാൽ, ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ പൂവ് ഇട്ട് പൂവ് വിരിഞ്ഞ് നിൽക്കുന്ന ടൈമിൽ നമ്മൾ വളങ്ങളോ അതേപോലെ ഫംഗിസൈഡോ കീടനാശിനികളോ ഒന്നും തന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഒരു സുഹൃത്ത് ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ച്, നിങ്ങളല്ലേ പല വീഡിയോയിലും ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്, പക്ഷെ ഞാനൊരു നഴ്സറി പോയപ്പോൾ അവർ നട്ടുച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വിരിഞ്ഞ് നിൽക്കുക, പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നവരൊക്കെ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ, അതെന്താണ് കാരണം എന്നുള്ളത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നമ്മളിപ്പോൾ നമ്മളെ മക്കൾ, നമ്മളെ വീട്ടിലുള്ള നമ്മളെ മക്കളെ നമ്മളെങ്ങനെയാണോ നോക്കുന്നത് അതേ സ്ഥാനത്ത് ഒരു അനാഥ മന്ദിരത്തിൽ നമ്മളെ മക്കളാക്കി കഴിഞ്ഞാൽ ആ മക്കൾക്ക് ചിലപ്പോൾ എങ്ങനെയായിരിക്കും നമ്മൾ മാതാപിതാക്കൾ നോക്കുന്ന അതേ കെയറിങ് കിട്ടിക്കോളണം എന്നില്ലല്ലോ. അതേപോലെ തന്നെയാണ് ഇത്. കാരണം നഴ്സറിക്കാർ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ അവർ അറിവില്ലായ്മ കൊണ്ട് ചെയ്തത്, അല്ലാന്നുണ്ടെങ്കിൽ അവരിത് കാര്യമായിട്ട് നോക്കേണ്ട ആവശ്യമില്ല, കാരണം അവരിത് സെയിൽ ചെയ്യാനുള്ള എന്ന ഉദ്ദേശത്തോടെ ചെയ്തത്. ഇതങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. കാരണം പൂവ് വിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ടൈമിൽ നമ്മൾ എന്ത് തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ പൂവ് കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. കാരണം വെള്ളത്തുള്ളി ആ പൂവ് വിരിഞ്ഞ് നിൽക്കുമ്പോൾ അതിലേക്ക് വെള്ളത്തുള്ളി വരുമ്പോൾ, പ്രത്യേകിച്ച് നമ്മളെ സാഫൊക്കെ എന്നുണ്ടെങ്കിൽ അതിലേക്ക് വരുമ്പോൾ അത് കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതൽ. അതുകൊണ്ടാണ് അങ്ങനെ സ്പ്രേ ചെയ്യരുത് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് പൂവ് വിരിഞ്ഞ് നിൽക്കുന്ന ടൈമിലാണല്ലോ ഇത് പരാഗണം നടക്കുക. പരാഗണം നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ തേനീച്ചകളും അതേപോലെ വണ്ടുകളൊക്കെ ചെടിയിലേക്ക് വരണമല്ലോ. അപ്പോൾ ഇത് ഈ ഫംഗിസൈഡും കീടനാശിനികളും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് വരൂല, കാരണം അതിൻ്റെ സ്മെല്ല് കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ അത് കറക്റ്റ് പരാഗണം നടക്കാതും ആ പൂവ് കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണെന്നാണ് പറഞ്ഞത്. എല്ലാം അങ്ങനെ ആവണമെന്നല്ല, അങ്ങനെയൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് പൂവ് വിരിഞ്ഞ് നിൽക്കുന്ന ടൈമിൽ നമ്മൾ വളങ്ങളോ കീടനാശിനികളോ ഫംഗിസൈഡോ നമ്മൾ ഇലകളിലോ പൂവുകളിലോ സ്പ്രേ ചെയ്ത് കൊടുക്കരുത് എന്ന് പറഞ്ഞു. നമ്മൾ അത്രക്കും ഷാർപ്പായിട്ട് ശ്രദ്ധിച്ച് ഇലകളുടെ മേലെ മാത്രം ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുത്തോളൂ, നോ പ്രോബ്ലം.
ഇനി അല്ല നിങ്ങൾക്ക് അങ്ങനെ തന്നെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളി, നോ പ്രോബ്ലം. പറഞ്ഞത് ഈ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അങ്ങനെ വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ നട്ടുച്ചക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സൂര്യപ്രകാശം ഇപ്പോൾ പന്ത്രണ്ട് മണിക്കൊക്കെ ചെയ്തൂടെ എന്നാണ് ചോദിച്ചത്, കാരണം അവരങ്ങനെ ചെയ്യുന്ന കണ്ട് എന്നുള്ളത്. അപ്പോൾ നട്ടുച്ചക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മതി. കാരണം സൂര്യപ്രകാശം ഡയറക്റ്റ് അടിക്കുന്ന ടൈമിൽ വെള്ളത്തുള്ളിയിലൊക്കെ അടിക്കുമ്പോൾ അവിടെ ഇലകളിലൊക്കെ കറുത്ത ഡോട്ടുകൾ വരാൻ ചാൻസ് കൂടുതലാണ്, അവിടുത്തെ ഹരിതകൊക്കെ നഷ്ടപ്പെടാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നട്ടുച്ചക്ക് നമ്മൾ സ്പ്രേ ചെയ്യരുത് എന്ന് പറഞ്ഞത്. പിന്നെ ഫംഗിസൈഡും കീടനാശിനികളൊക്കെ നമ്മൾ വൈകുന്നേരം സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള എഫക്റ്റ് നമുക്ക് കിട്ടും ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് അങ്ങനെ പറയാനുള്ളൊരു കാരണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.